Hello, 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 hello. ചേച്ചി പാദസരം ഇട്ടത് കാണിക്കും എന്തോ നാടേ ഇത് ലൈവ് വന്നിട്ട് ഇതാണോടെ പറയുന്നത് ഏ സ്ലോ കണക്ഷൻ ആരും ഇല്ലേ എല്ലാവരും ഒരു ഹായ് പറയൂ പ്ലീസ് ആ സ്ലോ ആയിട്ടുള്ള കണക്ഷനാണ് അപ്പം എന്തായാലും ബിഗ് ബോസ് കണ്ടിരുന്നോ അതാണ് എന്റെ ചോദ്യം സോ ബിഗ് ബോസിൽ ഓക്കേ സഞ്ജു ബിഗ് ബോസിൽ ഇന്ന് ലാലേട്ടൻ ആറുപേരെ അതിനകത്ത് വിട്ടുണ്ട് നാളെയാണ് ഹൗസിനകത്ത് പോവുക അപ്പം നാറുപേരെ ഇന്ന് കാണിച്ചു ബിഗ് ബോസിൽ ചെന്നതിൻ്റെ ഒരു കാര്യം അതിലെനിക്ക് കുറച്ച് പേരേ അറിയത്തുള്ളൂ കുറച്ച് പേരും വിരലിനെണ്ണാവുന്നതിന് പൂജേനെനിക്കറിയാം കാരണം ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്ന ഒരാളായതുകൊണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല ക്യൂട്ടായിട്ടുള്ള ചിരിയാണ് സോ ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക ഒരു തമാശ രീതിയിലുള്ള ഒരു ഇൻ്റർവ്യൂ പല ആൾക്കാരെയും ഇൻറ്റർവ്യൂ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരെയും ഇൻ്റർവ്യൂന്ന് എണീച്ച് ചാടി ഓടി പോകുന്നതും കണ്ടിട്ടുണ്ട് പക്ഷേ ചിരിയോട് കൂടിയിട്ട് ഭയങ്കര രസത്തിൽ ക്യൂട്ടായിട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് പൂജ അപ്പൊ പൂജ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അതൊരു നല്ലൊരു ഇപ്പൊ അവിടെ ഇല്ലാത്തതും അത് തന്നെയാണ് ആ ചിരി എന്ന് പറയുന്ന ഒരു സംഭവം അത് അവിടെ ഇല്ല ഫുൾ ടൈം അടിയാണ് അപ്പൊ അതൊന്ന് മാറ്റി പിടിക്കാനായിട്ട് പൂജേനെ കൊണ്ടുപോ പറ്റുമെന്ന് തോന്നുന്നു പിന്നെ എനിക്ക് അങ്ങനെ വേറെ ആരെയും അങ്ങനെ അറിയുന്നില്ല പിന്നെ എനിക്കറിയാം സായി അരിയണ്ണൻ ഈശ്വര അരിയണ്ണന്റെ അരിവേ വേവല് ആ വണ്ടിക്കകത്ത് ഇരുന്ന് വേവുന്ന ആ ആ സംസാരമൊന്നും അവിടെ നടക്കൂല ആ മുഖത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം പിന്നെ അതുപോലെ തന്നെ അരിയണ്ണന്റെ ആ ഒരു മാലയിടിയിലുണ്ടല്ലോ എല്ലാവർക്കും ഓരോരോ ഒരു ടാസ്ക് കൊടുക്കുമല്ലോ എല്ലാവരും വരുമ്പോൾ ഒരു ടാസ്ക് പോകാൻ നേരത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേതാ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ എന്ന് പറയുമ്പം മാല ഇട്ടത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പുള്ളിക്കാരൻ്റെ എത്രമാത്രം ഗെയിമിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ഗബ്രിക്കാണോ എന്ന് തോന്നുന്നു ഗബ്രിക്കാണോ മാലിട്ടത് അയ്യോ അത് കണ്ട് എന്റെ തൊലി ഉരിഞ്ഞു പോയാ അങ്ങനെ എനിക്ക് തോന്നി ഗബ്രിക്കാണോ എന്ന് എനിക്ക് തോന്നലേ ഞാൻ കണ്ടിട്ട് എന്റെ കണ്ണടിച്ചു പോയി തോന്നുന്നു തന്നെ നിലപാട് തോന്നു അപ്പത്തന്നെ എന്റെ നിലപാട് എന്താണെന്ന് നമുക്ക് മനസ്സിലായി സോ എനിക്ക് ആകെ സങ്കടമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ആൾക്കാർ വന്നിട്ടും ഈ ഇ ഇപ്പൊ ഇത്ര ആറ് ആറുപേരെ എടുത്തിട്ട് വന്നിട്ടും ഈ ഗെയിം ഫുള്ള് കണ്ടിട്ടല്ലേ ഇവർ വന്നിരിക്കുന്നത് അപ്പൊ ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കുള്ള പുറത്തുള്ള ഒരു പ്രാധാന്യം എന്താണെന്ന് എന്നാണ് ഞാൻ ചോദിക്കുന്നത് അപ്പം അവിടെയും ആ ജിൻഡോനെ ഒറ്റപ്പെടുത്തുന്ന പോലെ അപ്പൊ ലാലട്ടൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് എന്താ ജിൻഡോ ഒറ്റപ്പെടുത്തണത് എന്താ ജിൻഡോ ഒറ്റപ്പെടുത്തുന്നത് ജിൻഡോനെ ജിൻഡോ ഒരു നല്ലൊരു ഗെയിമറാണ് അതുകൊണ്ടാണ് അവിടെ നിന്ന് പിടിച്ച് എറിയാൻ നോക്കുന്നത് സാ സോ ഞാനാണ് അവിടെ പോയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞു എനിക്ക് ഒരു മാല തരുവാണ് എവിടെ ആരാണ് സ്ട്രോങ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ജിൻഡോയ്ക്ക് തന്നെ എടുക്കും ഒന്നും ഒരു സംശയവും വേണ്ട സോ ഞാൻ അത് പ്രതീക്ഷിച്ചു പക്ഷെ പ്രതീക്ഷകളൊക്കെ തവിടം മറിച്ചിട്ട് ഇനിയും അപ്പം ലാലേട്ടം ചോദിക്കാറുണ്ട് ഇടയ്ക്ക് ജിൻഡോനടുത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ജിൻഡോ നല്ലൊരു പ്ലെയർ ആയതുകൊണ്ട് തന്നെയാണ് സോ ഈ ആറ് പേര് വന്നവരും ഈ ജിൻഡോനെ സപ്പോർട്ട് ചെയ്യാനുള്ളവരല്ല എനിക്ക് തോന്നുന്നു കാരണം സപ്പോർട്ട് ചെയ്യാനായിരുന്നെങ്കിൽ അവർ ആ ജിൻഡോയ്ക്ക് ഒരു മാലയെങ്കിലും ഇടുമായിരുന്നു സോ അത് ഇട്ട് കണ്ടില്ല അപ്പോ എനിക്ക് വളരെ സങ്കടമുണ്ട് ആ ഒരു കാര്യത്തിൽ എന്തായാലും എത്ര ആൾക്കാർ വന്നു പോയാലും ജിൻഡോന്റെ പവർ പവർ തന്നെയാണ് പുറത്തുള്ള ആൾക്കാരാണ് സപ്പോർട്ട് ചെയ്യുക അല്ലാതെ ഉള്ളിലുള്ള ആൾക്കാരല്ല സപ്പോർട്ട് ചെയ്യുക ഗെയിമിനകത്ത് പോയി കഴിയുമ്പോൾ ഈ ആറുപേരെ അതിനകത്ത് പോയി അവിടെ ഗെയിം കളിക്കും അവിടെ സപ്പോർട്ട് ചെയ്യണത് അവര് ആ ആറുപേരിൽ ഒതുങ്ങുന്നതല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത് പുറത്തുള്ള ജനങ്ങളുടെ സപ്പോർട്ടല്ലേ ആ പുറത്തുള്ള സപ്പോർട്ട് എന്തായാലും ജിൻഡോയ്ക്ക് കിട്ടും മനസ്സിലായി ഈ എന്റെ ഉൾപ്പെടെ കാഴ്ചക്കാരിയായ എന്റെ ഉൾപ്പെടെ ജിൻഡോയ്ക്ക് കിട്ടും അത് ഉറപ്പാണ് ആറുപേര് പോയിട്ടും ആറുപേര് ജിൻഡോയിക്ക് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പുറത്തുള്ള ജനങ്ങൾ അത് കാണുന്നവര് സപ്പോർട്ട് ചെയ്തിരിക്കും എന്ന് തന്നെ പറയാനുള്ളത് വോട്ടിലൂടെയാണല്ലോ അല്ലാതെ ഈ ആറ് ആറുപേരുടെ സപ്പോർട്ടും കൊണ്ടല്ലോ വോട്ട് ഉണ്ടാവണത് പേർക്കും സപ്പോർട്ട് ചെയ്യുന്നതും ജനങ്ങളാണ് സോ ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയാണ് ഇത്രയും പേരെ അയച്ചവരും ആരെങ്കിലും ഒരാൾ നല്ല ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് ജിൻഡോയ്ക്ക് മാല കിട്ടാത്തത് എനിക്ക് വളരെ സങ്കടം തോന്നി എനിക്ക് സങ്കടം തോന്നി ഒരുപാട് സങ്കടം തോന്നി ഒന്നും പറയാനില്ല എനിക്ക് വളരെ സങ്കടം തോന്നി ഞാൻ ചിന്തിച്ചതും വേറൊരു രീതിയാണ് പേരിലെ ഒരു ഒരു രണ്ടു പേരെങ്കിലും ജിൻഡോയ്ക്ക് ഒരു ഭയങ്കര എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ അതിനകത്ത് ആ ആളെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് ആരും അതിനകത്ത് സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് വളരെ സങ്കടം തോന്നി എന്തായാലും ജിൻഡോ ഒറ്റക്ക് നിൽക്കുന്നത് തന്നെയാണ് നല്ലത് അപ്പോൾ ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ ഇന്ന് ലാലേട്ടൻ ചോദിച്ചിരുന്നു അപ്പോഴും ജിൻഡോ ജിൻഡോയുടെ മനസ്സിൽ നിന്ന് തന്നെ പറയണം കാരണം ആരും വിശ്വസിക്കാൻ കൊള്ളൂല ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ല ഈ ആറുപേരുന്ന കണ്ടിട്ട് ഈ ആറുപേരിനും ഒരു സപ്പോർട്ടില്ല ജിൻഡോയ്ക്ക് ഒരു സപ്പോർട്ടില്ല സോ അവിടെയും ജിൻഡോ ഒറ്റപ്പെടാനാണ് കൂടുതൽ ചാൻസ് ഉണ്ടാവുന്നത് സോ അതിലെനിക്ക് വളരെ വളരെ വിഷമം തോന്നുന്നുണ്ട് എനിക്കറിയില്ല ഭയങ്കരമായിട്ട് നമ്മളിപ്പം ഒരു സീരിയൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു സങ്കടം വരില്ല അതുപോലെ എനിക്ക് വിഷമം വന്നു ഈ ഒരു കാര്യത്തില് പിന്നെ എനിക്ക് രജിസാറിനെ പോലെ തോന്നി എനിക്ക് വളരെ സങ്കടം തോന്നി എന്താ വെച്ചാൽ ആത്മാർത്ഥതയായിട്ട് ഒരു കളങ്കില്ലാതെ കളിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നില ജിൻഡുവൊക്കെ ഉണ്ട് അത് കാണാതെ എന്തൊക്കെയോ എനിക്കോ ഒന്നും മനസ്സിലാവുന്നില്ല സോ എന്താന്നറിയില്ല വളരെ സങ്കടം തോന്നി ആറ് പേര് ആ ഒരു ഇതിലൊരു കമന്റ് മനുവിന്റെ കണ്ടു പേര് പോയത് ജിൻഡോയെ സപ്പോർട്ട് ചെയ്യാനല്ല ഗെയിം കളിക്കാനാണ് അത് സത്യസന്ധമായിട്ട് നീ പറഞ്ഞ ഒരു കാര്യം പക്ഷെ എനിക്ക് വേറൊന്നു പറയാനുള്ളത് പേരും ഈ പുറത്തുള്ള കാര്യങ്ങളെല്ലാം കണ്ടിട്ടല്ലേ പോണത് ജിൻഡോയെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഫ്രണ്ടായിട്ട് ലാലായിട്ട് ഇന്ന് ഫ്രണ്ട്സി ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ചോദിച്ചു അപ്പം അവിടെ ജിൻഡോ പറഞ്ഞതും എന്താണ് എനിക്ക് ആത്മാർത്ഥതയായിട്ടുള്ള ഒരു ഫ്രണ്ട്സ് ഇത് ഇവിടെ ഇല്ല എല്ലാവരും ടാർഗറ്റ് പ്രത്യേകമായിട്ട് പറയുന്നത് നീ തന്നെ കേട്ടതല്ലേ അപ്പം അവിടെ ഒരു ഒരാൾക്ക് ഒരു കൂട്ടായിട്ട് നിൽക്കുക എന്നുള്ളത് ആറ് പേരിൽ ഒരാളിൽ ഞാൻ പ്രതീക്ഷിച്ചു ഒരാളിൽ നിന്നെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു പക്ഷെ അതൊന്നും ഇല്ല ഒക്കെ ഗെയിം കളിക്കാനാണ് ആ ഗെയിം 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 ഫ്രണ്ട് ഇപ്പൊ സീസൺ ഫൈവില് എത്ര പേര് നല്ല രീതിയിൽ കൂട്ടായിട്ട് നിന്നിട്ട് അഖിലിന്റെ കൂടെ നിന്നിട്ട് ഫ്രണ്ടായിട്ട് നിന്നിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട് അവരും ഗെയിം ഗെയിമന്നെയല്ലേ കളിച്ചത് അല്ലാതെ വേറെ അവിടെ തുള്ളി ഫുഡ് കഴിച്ചു ഉറങ്ങാനൊന്നുമല്ലല്ലോ പോണത് പക്ഷെ നല്ലൊരു ഫ്രണ്ടായിട്ട് ഒപ്പം നിന്ന് ഞാൻ അങ്ങനെ ഒരാൾ പറഞ്ഞില്ലല്ലോ എന്നാണ് ഈ ഗെയിം പുറത്തുനിന്നല്ലേ കണ്ടത് കാണുമ്പോൾ അവർക്ക് പറയാലോ ഞങ്ങൾ ഇത് പുറത്തുനിന്ന് കണ്ടപ്പോൾ ജിൻഡുവിനെ ഒറ്റപ്പെടുത്തുന്ന പോലെ ഫീൽ ചെയ്തു സോ അതിനൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ അല്ലെങ്കിൽ കൂടെ നിൽക്കാൻ ഒരു ഫ്രണ്ടായിട്ട് ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ അങ്ങനെ നിന്നുകൊണ്ടും ഗെയിം ഗെയിം കളിക്കാമല്ലോ അതെന്തുകൊണ്ടത് പറഞ്ഞില്ല അത് എന്തുകൊണ്ട് ഈ ആറ് പേരിൽ ഒരാളെങ്കിലും അത് പറഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് അവർ ഉള്ളിൽ പോയ പോയല്ലേ ഗെയിം തുടങ്ങൂ അവരിൽ ആരെങ്കിലും ജിൻഡുയുടെ കൂടെ കാണാം കാണണം എന്നാണ് ഞാൻ ആഗ്രഹം പക്ഷെ ആ ഞാൻ ആഗ്രഹിക്കും ഇപ്പൊ നമ്മള് അത് മുന്നേ കൂട്ടി നമുക്ക് അറിയ അറിയണല്ലോ അല്ലെങ്കിൽ ഈ ഒരു പ്രതിമ പോലെ എല്ലാവരുടെ പ്രതിമയും അവിടെ കൊണ്ടുവന്ന് ലാലേട്ടം വെച്ചത് വെറുതെ അല്ല മനസ്സിലായോ നിങ്ങൾക്കാണെങ്കിലും എന്നോട് എന്നോട് ഞാൻ തന്നെ പറയുവാണ് ഈ പ്രതിമകളെയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചത് കാഴ്ചക്ക് കാണാൻ വേണ്ടി വെച്ചതിൽ ആർക്ക് സപ്പോർട്ട് കൊടുക്കും ആരുടെ കൂടെ നിൽക്കും ആരെ ഔട്ടാക്കും ആരെ ടാർഗറ്റ് ചെയ്യും എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ആ പ്രതിമ അവിടെ കൊണ്ടുവന്ന് വെച്ചത് അപ്പോ ഒരാൾ പോലും ജിൻഡോയിന്റെ കാര്യത്തിൽ നല്ലൊരു സ്ട്രോങ് ആണ് അല്ലെങ്കിൽ ഇങ്ങനൊരു പാവമാണ് ഇങ്ങനെ നിഷ്കളങ്കനാണ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു സ്നേഹത്തോട് കൂടിയിട്ടൊരു മാല അദ്ദേഹത്തിന് ഇട്ടു കൊടുത്തത് ഞാൻ കണ്ടില്ല സത്യസന്ധമായിട്ട് ഞാൻ ഓപ്പണായിട്ട് പറയണം ഇങ്ങനെ ഈ ആറുപേര് പോയിക്കഴിഞ്ഞാലും ജിൻഡോയ്ക്ക് ഉള്ളത് ജിൻഡോയ്ക്ക് തന്നെ കിട്ടും ജിൻഡോ കപ്പടിക്കും എന്ന് ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസും വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്നെ നടക്കും പിന്നെ ജനങ്ങളായ നമ്മളും വിചാരിക്കണം ഈ മൂന്ന് പേരും വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും അല്ലാതെ ഈ ആറ് പേര് വിചാരിച്ച ഒരു ചുക്കും ചുണ്ണാമ്പ് നടക്കത്തില്ല സത്യസന്ധമായിട്ട് തന്നെ പറയും ഈ ആറ് ആറുപേരും ഉണ്ടാക്കിയ ഒരു ഉണ്ടാക്കലില്ല അതിൻ്റെ ഉള്ളിലുള്ളവരും മൂന്ന് മൂന്നുപേര് ചിന്തിക്കണം ഒന്ന് കാണുന്ന ജനങ്ങൾ രണ്ട് ബിഗ് ബോസ് ടീമുകാർ മൂന്ന് വോട്ട് ഇതന്നെ വോട്ട് ദൈവം എന്നുള്ളതും ബിഗ് ബോസ് എന്നുള്ളതും നമ്മളൊക്കെ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമാണ് അല്ലാതെ ഈ ആറുപേരുന്നതിനകത്ത് പോയിട്ട് ഒരു ഗുണ്ട ഉണ്ടാകത്തില്ല അതിൽ ജിൻഡോന്റെ മെക്കിട്ട് കയറാൻ നിന്നിട്ട് ഒരു കാര്യമില്ല ഒക്കെ പുറത്താകത്തേ ഉള്ളൂ അത്രേ ഉള്ളൂ പിന്നെ അരിയണ്ണന്റെ അരിയണ്ണന്റെ എന്താണെന്നുള്ളത് അരിയണ്ണൻ കൃത്യമായിട്ട് ആ സ്റ്റേജിൽ ഇന്ന് കാണിച്ചു ഏതെങ്കിലും പറഞ്ഞ അപ്പ ഫോണ് വിളിക്കല പണി ഏഹ് ഈ ലൈവ് കണ്ടിട്ട് ലൈവ് കട്ടാക്കാനായിട്ടുള്ള പരിപാടി ആണ് ആലവലാദികള് ഒന്നും ഉണ്ടാവില്ല ഒരു ഒരു കുന്ത ഉണ്ടാവത്തില്ല ഇപ്പ ഞാൻ പറയട്ടെ അർജുൻ അർജുൻ വന്നിട്ട് ബിഗ് ബോസിനുള്ളിൽ പോകണതിന് മുന്നേ അർജുൻ പറഞ്ഞ കാര്യം എന്താണ് ഞാൻ ഇവിടെ പ്രേമിക്കാനല്ല പോണത് ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത് എന്ത് ഗെയിമാണ് ഞാൻ കണക്കുക അവിടെ ഒരാൾ പ്ലെയിൻ കിസ് കൊടുക്കുന്നു അത് പിടിച്ച് ഇടുന്നു ഇതാണോ എന്താണ് ഗെയിം എനിക്കറിയാം ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത് ഏഹ് ബിഗ് ബോസിൽ പറയുന്നതൊന്ന് പുറത്ത് പറയുന്നതൊന്ന് ചെയ്യുന്നത് വേറൊന്ന് സോ ഏഹ് അത് അതല്ലേ സത്യസന്ധമായ കാര്യം ഏഹ് ഞാനിപ്പോൾ ബിഗ് ബോസിൽ പോകുമ്പം ഒരു കാര്യം ഞാൻ ലാലേട്ടനോട് പറഞ്ഞു ലാലേട്ട ഞാൻ എനിക്ക് പാവം അതിന് നമ്മുടെ സാറിനെ ഒറ്റപ്പെടുത്തുന്ന പോലെ തോന്നി ഞാൻ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കൊള്ളൂ എന്ന് ഞാൻ പറഞ്ഞു ഞാൻ അത് ചെയ്തു സോ ഞാൻ ഗെയിം കണ്ടിട്ടാ വരണം അതേപോലെ തന്നെ ഈ ഗെയിം കണ്ടിട്ടന്നെയല്ലേ ഈ ആറ് വരുന്നത് അപ്പോൾ ഈ പുറത്തുള്ള സപ്പോർട്ട് മുഴുവൻ ജിൻഡോയ്ക്ക് ആണെന്നുള്ളതും മനസ്സിലാവുന്നുണ്ട് പിന്നെ എന്തിനാ ഇവര് മാല മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം എന്ന് എനിക്കറിയില്ല ഇതും ഇവരുടെ ഒരു ഗെയിം ആയിരിക്കാം അല്ലേ ഒരു നാറിയ ഗെയിം അപ്പൊ ആരും ജെന്യൂനിറ്റി അല്ല സത്യം പറഞ്ഞ ആരും ജെനു ആയിട്ടല്ല ഇപ്പൊ നിൽക്കുന്നതും ഞാൻ ആ സ്റ്റേജിൽ പോകുമ്പോ പോലും ആ അരിയണ്ണൻ്റെ നിലപാട് ഞാൻ കണ്ടു ഗബ്രിക്കാണോ ഋഷിക്കാണോ ഏട്ടു കൊടുത്തത് ഞാനത് ഗബ്രിയാണെന്ന് എനിക്ക് തോന്നുന്നു എന്റെ ദൈവമേ ഇമാതിരി ഉള്ള ഒരു സാധനത്തിന് ഞാൻ കണ്ടിട്ടില്ല അയ്യോ നിലപാടിന്റെ ഉസ്താദ് ഉം ഉണ്ണിമുതന്നെ ഫോണ് പേഴ്സണലി വിളിച്ചു കഴിഞ്ഞപ്പോ അതെടുത്ത് റെക്കോർഡ് ചെയ്തിട്ട് പബ്ലിക് ആക്കിയിട്ട് പബ്ലിക്കുണ്ടാക്കിയതല്ല എന്നിട്ട് അതിനു മുന്നേ എനിക്ക് ടാപ്പ് വെച്ചത് എങ്ങനെയെന്നറിയോ ഞാനും ഫുക്റും കൂടി വാട്സപ്പിൽ സംസാരിച്ച കാര്യം ഞാൻ പബ്ലിക് പബ്ലിക്കാക്കിയപ്പോ ഓട്ടെന്നെ വന്നു എന്തെന്നറിയോ ഇത് ഒരാളുടെ പേഴ്സണൽ ഓഡിയോ എന്ന് പറയുന്നത് പബ്ലിക് ആക്കി കഴിഞ്ഞാൽ അത് വളരെ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടെടുത്തു അതിന്റെ പേരിൽ കുറച്ച് അരിവാരി തിന്ന് അരി അരി പുഴുങ്ങി തിന്ന് അതിന്റെ പേരിൽ കൊറേ റീച്ച് കിട്ടി അത് കഴിഞ്ഞ് കഴിഞ്ഞു ഉണ്ണിമൂന്നും വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പ അത് ലൈവായിട്ട് ഓടി അപ്പം അപ്പൊ ഈ പറയുന്ന റൂൾസ് എന്ന് പറയുന്നത് അവനൊന്നും എനിക്കൊന്നും കാണോ എനിക്കറിയില്ല അപ്പം അങ്ങനെ ഒരാളെയാണ് അതിനകത്ത് എടുത്തിരിക്കണെ അരി കൊറേ വാരി വാരി ഉണ്ടാക്കും എന്നിട്ട് എന്നിട്ട് ആ ഇരുന്നിട്ട് തന്നെ പറയുന്നത് എന്താണ് ആ ഞാൻ അരുവാ അരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വണ്ടിക്കത് ഉതിർന്ന് അരിക്കി ഉണ്ടാക്കുകയാണെന്ന് ഒരു പണിയില്ലാതെ ഇപ്പം കളറൊക്കെ അഴിച്ചിട്ടുണ്ട് അല്ല കോഴിക്കോടിന് കോഴി കോഴിക്ക് പപ്പടിച്ച പോലെ കുറെ വൈറ്റ് കളർ എടുത്തിട്ട് ആദ്യം റെഡ് ആയിരുന്നു ആദ്യം റെഡ് കളർ ആയിരുന്നു പപ്പടിച്ചിട്ടുണ്ടായിരുന്നത് തലയിലൊക്കെ അരിയണ്ണന്റെ ഇപ്പം മൊത്തത്തിൽ വെള്ളയായി ഇപ്പഴാണ് കറക്റ്റ് കറക്റ്റ് സംഭവമായിരുന്നതാണ് ഇനി എന്തായാലും ട്രോള നല്ല മാതിരിയാണ് എന്തായാലും അടിപൊളി ഇനി എന്തായാലും പൊളിക്കും എനിക്ക് പറയാനുള്ളത് പൂജ എനിക്ക് തോന്നുന്നു പൂജ അതിനകത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കോമഡിയൊക്കെ ആയിട്ട് വരും അരിയണ്ണനെ കൊണ്ട് അരി മേടിക്കാൻ പോയിട്ട് ഇനി പുറത്തിറങ്ങുമ്പോൾ അരിയണ്ണന്റെ അരി മേടിക്കാനുള്ള ആ ഒരു ആ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് കുത്തിരുന്നിട്ട് പലരുടെയും വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യുന്ന പരിപാടി ഇല്ല അതും കൂടി നിൽക്കും അതാണിപ്പോൾ പോ അതാണ് പുള്ളിക്കാരൻ ഇപ്പൊ ബിഗ് ബോസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുമെന്ന് സത്യസന്ധമായ കാര്യം ഞാൻ ഇപ്പം പറയാം സത്യമായിട്ടും പറയാത്ത കാര്യോ നിലപാട് ഞാൻ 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 സത്യം പറഞ്ഞാ കറക്റ്റായിട്ട് ഒരു ഇതിനകത്ത് ഇടുന്ന ഞാൻ വിചാരിച്ചത് ഒരു പ്രതിമയ്ക്ക് പ്രതിമക്ക് മാലയിടുന്ന കുറച്ച് കറക്റ്റായിട്ട് മനസ്സിലുള്ള ആ തരികട അതിനകത്ത് തന്നെ വന്നു പിന്നെ മുഖത്തൊരു ചിരിയോ ഒന്നും ഇല്ല എന്തോ ഒരു പേടിയുണ്ട് പുള്ളി പോയി കഴിഞ്ഞാൽ എന്താവും എന്നറിയില്ല ഒരു പരദൂഷണ കമ്മിറ്റി ആയിരിക്കും മിക്കവാറും രിയണ്ണൻ അരിയണ്ണനെ കുറിച്ച് പറയണമെങ്കിൽ അത്രയ്ക്ക് എനിക്ക് പറയണം അരിയണ്ണന്റെ അരി മുട്ടാൻ പൂവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞു ഇനി റേഷൻ അരി വാങ്ങാൻ പോലും ഗതിയില്ലാതെ പുറത്തേക്ക് ഇറങ്ങി എന്തായാലും ബിഗ് ബോസിന്ന് നിന്ന് കുറച്ച് പൈസ കിട്ടുന്നല്ലാതെ ഇനി കണ്ടിന്യൂഡായിട്ട് നിലപാട് പറയാനായിട്ടാ ഇനി ഇനി ഉണ്ടാക്കും അയ്യോ ഇവളുടെ അയ്യോ ഇവളുടെ റിപ്പോർട്ട് അടിച്ചു ചേടാ നീയൊക്കെ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാ അടുത്ത അക്കൗണ്ട് തുടങ്ങൂടാ ഞാന് എഫ് ബി ഐയ്യോ എന്റെ അങ്ങ് റിപ്പോർട്ട് അടിച്ചു അപ്പൊ അരിയണ്ണ എന്റെ അരിമുട്ടെന്ന് പറഞ്ഞപ്പോഴായിരിക്കും ഓടി വന്ന് കുണു കുണുന്ന് ആക്കിയിരിക്കുന്നത് എന്റെ കുണുവാവേ എന്താ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ എന്താണ് എന്താണ് മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ കസേര തട്ടിപ്പോണ പോലല്ല അടുത്ത ഒരു സിം സിമ്മെടുക്കോ അല്ലെങ്കിൽ അടുത്ത ഒരു അടുത്തൊരു ജിമെയിൽ തുടങ്ങി അടുത്തൊരു ഫേസ്ബുക്ക് സ്റ്റാർട്ട് ചെയ്യോ എന്നെ ഇഷ്ടപ്പെടുന്നവര് അവിടെ വരുവാടാ ഊളെ ടാ അവൻ വന്നിട്ട് അങ്ങ് ഫേസ്ബുക്ക് റിപ്പോർട്ട് അടിക്കും റിപ്പോർട്ട് അടിക്കും റിപ്പോർട്ട് അടിച്ചു അടുത്ത് തുടങ്ങും എന്റെ മന്ത്രിക്കാസുകാരല്ല ധരിക്കുന്നത് ഏ വല്ലത് പാരട്ടെ നാഗസായ ആ പുള്ളിക്കാരി വന്ന അടിപൊളിയാണ് പക്ഷെ പുള്ളിക്കാരി എന്താണെന്നറിയാ എപ്പോഴും ഈ കഴുത്തില് രുദ്രാച വിട്ടുകൊണ്ട് ഇങ്ങനെ മാണ്ട് മയങ്ങി എണീക്കാൻ വയ്യാത്ത രീതിയിൽ പിന്നെ പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് അതുംകൊണ്ട് അവിടെ പോകാൻ പറ്റത്തില്ല ആരോഗ്യ പ്രശ്നമുള്ളവർക്കൊന്നും അവിടെ പോകാൻ പറ്റില്ല ഫിസിക്കലി ചിലപ്പോൾ ഗെയിം കളിക്കേണ്ടി വരും ചിലപ്പോൾ നല്ല നന്നായിട്ട് ഗെയിം കളിക്കേണ്ടി വരും അപ്പം അങ്ങനെയുള്ള കാര്യത്തിനൊന്നും തീരെ വയ്യാത്തവരെ അവിടെ എടുക്കത്തില്ല ഹായ് ചേച്ചി പക്ഷെ പുള്ളിക്കാർ പോയാൽ നല്ല നല്ല പഞ്ച് ഡയലോഗ് അവിടെ പറയും പക്ഷെ അത് തൊപ്പി തൊപ്പീനെ ഞാൻ പ്രതീക്ഷിച്ചാണ് സത്യം പറഞ്ഞാൽ ഈ അരിയണൻ്റെ ആ സ്ഥാനത്ത് തൊപ്പിനെയോ അല്ലെങ്കിൽ ഈ നാഗ എന്ന് പറയുന്ന അവരെയോ അടിപൊളി അടിപൊളിയായനെ ഇത് വേസ്റ്റ് വേറും വേസ്റ്റ് കണ്ടസ്റ്റൻ്റ് എന്ന് ഞാൻ പറയത്തുള്ളൂ സുജോ പിന്നെയും കൊള്ളാം സുജോന്റെ ഞാൻ പറയുകയാണെങ്കിൽ സുജോയ്ക്ക് കുറച്ചൊക്കെ ഒരു നിലപാട് ആ നിലപാടുണ്ടെന്ന് ഞാൻ പറയത്തില്ല അവന്റെ ചില നിലപാടുകളിൽ നിന്ന് നമുക്ക് പറ്റിയല്ല പക്ഷെ എന്നാലും എനിക്ക് അവിടെ പോയി കഴിഞ്ഞ സുജോന്റെ സിജോ അല്ലേ സിജോന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേറെ ഫിസിക്കൽ നടത്തിയ പിന്നെ റോക്കിക്ക് ഒരു പരാതി ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് അതുവരെ എനിക്ക് അത്ര ഇഷ്ടമായില്ല ഇടി കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പം അവൻ പറഞ്ഞ അവരൊറ്റ ഒരു ഡയലോഗില് എൻ്റെ മനസ്സ് വളരെ എനിക്ക് സത്യം പറഞ്ഞ ഇഷ്ടപ്പെട്ടു പോയി അത്രയും ഒരു നമ്മളാണെങ്കിൽ ഇപ്പോൾ ഞാനാണെങ്കിൽ പോലും പറയത്തില്ല എന്നെ എന്നെ ഇമാതിരി ചെയ്ത റോക്കിനെ ഞാൻ ഞാൻ ബിഗ് ബോസിൻ്റെ നടത്തുന്നത് ഞാൻ പറയും പുറത്തിറങ്ങിയിട്ട് ഞാൻ അവൻ്റെ നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ കണ്ട്രോളാന്ന് പറയും അങ്ങനെ ഞാൻ പറയത്തുള്ളൂ പക്ഷേ അതെല്ലാം തരണം ചെയ്ത് ഒരു ഗെയിം ചിലവർ പറയണോ സുജോ പറഞ്ഞത് ഒരു ഗെയിമിൻ്റെ ഭാഗമാണ് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നാല് സ്ക്രൂ അങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇത്രയേറെ ഇടികൊണ്ട് പഞ്ചറായ ഒരാൾ ഒരു ഗെയിമിന് വേണ്ടി മാത്രം ഇതൊന്നും പോട്ടെ എന്ന് പറയത്തില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കണ് എന്താ എങ്ങനെ ആയിക്കോട്ടെ ഗെയിമിന്റെ ഭാഗമായിക്കോട്ടെ അല്ലാത്ത ഭാഗം എന്തായാലും നല്ലൊരു ഒരു ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചതുപോലെ ചെയ്യാം എന്നുള്ള രീതിയെ മാറ്റി പിടിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരു പാഠമായി കാണിക്കണേ അല്ലെങ്കിൽ സുജ ഒരു പാഠമായി കാണിക്കണേ എന്താണ് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പക്ഷേ അങ്ങനെ ഒരു പാഠം എല്ലാവരും പഠിക്കത്തൊന്നുമില്ല ഇങ്ങോട്ട് കിട്ടിയ നാലേ അങ്ങോട്ട് കൊടുക്കാനേ പഠിക്കുകയുള്ളൂ പക്ഷേ അവിടെ അവിടെ നിൽക്കുമ്പോൾ സുജയ്ക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല പുറത്തിറങ്ങിയിട്ടാണ് ഈ അടി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാലടി അങ്ങോട്ടും കൊടുത്തേനെ അത് വേറെ കാര്യം ഞാനേ ഇവിടെ ബിഗ് ബോസിന്റെ കാര്യം പറയണം അല്ലാതെ പാർട്ടിയുടെ വിഷയം വിഷയമല്ല പറയണം അതുകൊണ്ട് പാർട്ടിയിലെ വിഷയം പറയുന്നവരെയൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം ഞാൻ പാർട്ടിയുടെ വിഷയം പിന്നേക്ക് ലൈവില് വരാം ഓക്കെ അപ്പൊ ഇന്നത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെയാണ് പിന്നെ എന്താണ് എനിക്ക് വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാല് ജാൻമണി എന്തു ശാവോണ് ശപിക്കുന്ന എന്റെ ഭഗവാനെ ഇനി ഒന്നും പറയാനില്ല ജാൻമണി അങ്ങ് മുടി മറ്റുള്ളവര് മുടിഞ്ഞു പോകും അത് പോയത് പറഞ്ഞ ഇങ്ങനെ ശപിക്കുമ്പോഴേക്കും കണ്ണൊക്കെ ആ വെളിയിൽ തള്ളിയിട്ട് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു വാള് കൊടുത്തു കഴിഞ്ഞാൽ തുള്ളി ഉറച്ച തുള്ളി അവിടെ തുള്ളുന്ന തോന്നുന്നു ഈ വെളിച്ചപ്പാടിന് ഭയങ്കര കലി തുള്ളി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ ആ സമയത്താണ് ആ വാള് കൊടുക്കുക ആ വാള് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ തലയിൽ ചടയെ എന്ന് പറഞ്ഞ് വെട്ടും ഞങ്ങൾ പാലക്കാട് ആ ഭാഗത്തൊക്കെ ഉള്ള ഒരു കാര്യമാണ് വെളിച്ചപ്പാട് നിങ്ങളും കണ്ടു കാണുമായിരിക്കും അപ്പൊ ഈ കലിതുള്ളി നിൽക്കുമ്പോൾ വാള് കൊടുത്തു കഴിഞ്ഞാൽ നെറുകിൽ ഇങ്ങനെ വെട്ടും മനസ്സിലായില്ലേ ആ ദേഷ്യമാണ് അതുപോലെയാണ് ജാൻമണി കിടന്നുപ്രാകുന്നത് ഒരു വാള് കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം ഇതിൽ വെട്ടു അമ്മാതിരി ഉള്ള രീതിയൊക്കെയാണ് അതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ലാലേട ലാലേട്ടൻ പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഈ പ്രാവശ്യം വന്നിട്ട് ഇങ്ങനത്തെ ശാപവാക്കുകളൊക്കെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കും ആക്ഷൻ എടുക്കേണ്ടിവരും ഞങ്ങളുടെയും കൺട്രോൾ പോകും നിങ്ങളുടെ കൺട്രോൾ പോയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ശാപവാക്ക് പറയുന്നെങ്കിൽ ഞങ്ങളുടെ കൺട്രോളും പോകും ഞങ്ങൾ അതിന് ഒരു തീരുമാനം എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് സോ ഇത് മാറ്റി പിടിച്ചില്ലെങ്കിൽ ഇനി ഇനി ആറുപേരാണ് അവിടെ വന്നിരിക്കുന്നത് ഈ ആറുപേർക്കെതിരെ ഈ ശാപവാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും അടുത്ത ഞായറാഴ്ച ശനി ഞായർ വരുമ്പോൾ ജാൻമണി ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞ ലാലേട്ടം വിളിക്കും വെയിറ്റ് സത്യസന്ധമായിട്ട് പറയും ജാൻമണി പുറത്ത് ഈ എന്താണ് നോമിനേഷൻ പ്രക്രിയയിൽ നിന്ന് വോട്ടിന്റെ ബലത്തിലല്ലാതെ ഇമാതിരി കാട്ടിക്കൂട്ടുന്ന ആണെന്നുണ്ടെങ്കിൽ എത്ര വോട്ടുണ്ടെങ്കിലും ഫ്ലൈറ്റിൽ എന്താന്ന എന്താന്നാ പറഞ്ഞത് ജാൻമണി ഞാൻ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ മുതൽ ഭയങ്കര സംഭവത്തിൽ ഫ്ലൈറ്റിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന ആ ഇനി പറക്കും ഇനി ചിലപ്പോൾ ഇത് കൂടുതലായിട്ട് ശബ് ശാപവാക്കുകൾ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറക്കണ്ട ലാലേട്ടൻ തന്നെ പറപ്പിച്ചിങ്ങെടുക്കും സത്യം പറയാനോ അത് അത് ചെയ്യൂ ഏ പിന്നെ എന്താ പറയാ ബിഗ് ബോസിൽ ഇന്ന് ഒരാളാണ് പുതിയത് വന്നത് പൊളിയായിരിക്കും ആരാണ് ഞാൻ ആറുപേരെ കണ്ടു ഇന്ന് അകത്ത് പോയത് ആരാണെന്ന് എനിക്ക് അറിയത്തില്ല നാളെയാണ് അകത്ത് പോവാന്ന് പറഞ്ഞു ഞാൻ ഒന്നാമത് നാട്ടിലല്ലല്ലോ ഉള്ളത് അതുകൊണ്ട് ഞാൻ ഇത്രയും ഭാഗമാണ് കണ്ടത് എന്തായാലും അടിപൊളിയായി ലാലേട്ടൻ പറയണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു സീസൺ സിക്സിൽ ഭയങ്കര സ്ട്രോങ് ആണ് നമ്മുടെ ലാലേട്ടൻ എല്ലാം മുഖത്തടിച്ച പോലെ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ എന്താ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് മുഴുവനും ലാലേട്ടൻ പറഞ്ഞ് അടിപൊളിയാക്കുന്നുണ്ട് ഒരു ദാക്ഷിണ്യം ഇല്ല എന്നുള്ളതാണ് സോ എനിക്ക് വന്നവരില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൂജയേയും പിന്നെ ആ ഡി ജെ ചെയ്യുന്ന ഒരാളില്ലേ ആ ആളെയാണ് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പേര് അവർ മാത്രമാണ് പിന്നെ എനിക്ക് മറ്റേ ഒരു ഒരു കൊച്ചുവിനെ കാണിച്ചൂല്ലേ ഒരു ലേഡി എനിക്കറിയില്ല അതിൻ്റെ പേരെന്താണെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല അമ്മ അമ്മ ഒരു പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടിയാണെന്നൊക്കെ പറയട്ടെ പക്ഷെ അത് പുറത്താക്കും എന്ന് പറഞ്ഞ ഒരു കുറച്ച് ഒരു കൂടി അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു കൂടി പറയുന്ന വാക്കുകളായിട്ട് എനിക്ക് തോന്നി അതിപ്പ ഞാൻ പുറത്തു പോയി അല്ല ഞാൻ അകത്ത് പോയി അവളെ ഞാൻ അടിച്ച് പുറത്താക്കുക എന്ന് പറയേണ്ട കാര്യമില്ല ഇവരൊക്കെ ഈ ഒരു ബൽക്കാട് എൻട്രി ആയിട്ടാണ് പോകുന്നത് അപ്പൊ ഇത്രയും കൂടി പറയേണ്ട കാര്യമൊന്നുമില്ല കാരണം അവര് ഈ ഒരു നമ്മൾ പറയട്ടോ ഒരു ഒരു ഹൗസിനകത്ത് ആദ്യമേ പോയി നിന്ന ആൾക്കാരാണ് അവിടെ അവരൊക്കെ അല്ലേ ഈ ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആയാലും ബാക്കി എല്ലാവരും ആയാലും അപ്പോ ആ ഒരു ഞാൻ ഞാനങ്ങ് അകത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ലെങ്കിൽ ഞാൻ അവളെ വലിച്ച് പുറത്തേക്ക് ഇടും എന്ന് പറയേണ്ട അത്ര അഹങ്കാരം വേണ്ട കാരണം കുറച്ച് ശാന്തതയും വേണം അല്ലേ ഒരു ഒരു പൊടിക്കൊതുങ്ങണേ മനസ്സിലായില്ലേ അത്രയ്ക്ക് വേണ്ട ഈ ഒരു വീട്ടിൽ ആദ്യമേ നിന്ന ആൾക്കാരാണ് അവര് അവരെ കയറി ഒരുപാട് ചൊറിയുന്നത് അത്ര നല്ല കാര്യമല്ല ഇടയിൽ വന്നവർ അങ്ങ് കയറി ഭയങ്കര കൊളുത്താനും പോകണം ഇപ്പം ഞാൻ ഇടയിൽ പോയി കയറി ആളാണ് പക്ഷെ എനിക്കറിയാം ഇത് നമ്മൾ ഇടയിൽ വന്ന ആൾക്കാരാണ് അതിനു മുന്നേ അവിടെ റിസ്ക് എടുത്ത് നിന്ന ആൾക്കാരാണ് അവിടെ ഉള്ളവരൊക്കെ അതിന്റെ ഒരു റെസ്പെക്റ്റ് കൊടുക്കും വേണം എന്നാൽ നമ്മുടെ നെഞ്ചത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ പറയും വേണം എന്ന് ഉള്ളൂ കാര്യം എനിക്ക് ഇന്നും ഇഷ്ടം സീസൺ ടു ആണ് താങ്ക് യു അങ്ങനെ ഒരാളെങ്കിലും കമന്റ് ചെയ്തല്ലോ സന്തോഷം എല്ലാവർക്കും എല്ലാവരുടെ സീസണും വലിയ കാര്യമാണോ സീസൺ വണ് അപ്പം സീസൺ വണ് വണ്ണിലുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങളുടെ സീസണാണ് ഏറ്റവും നല്ലത് ടു ചോദിച്ചാൽ ഞാൻ പറയും ഞങ്ങളുടെ സീസണാണ് നല്ലത് ത്രീ ചോദിച്ചാൽ പറയും നല്ലതാണ് അങ്ങനെ പറയും പിന്നെ ഇഷ്ടമുള്ള ഒരു സീസൺ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ സീസണിനെ കാട്ടിൽ നിങ്ങളുടെ സീസൺ പറയാതെ വേറൊരു സീസൺ പറയേ എന്ന് പറഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ നമുക്ക് ഓരോരോ സീസൺ എടുത്ത് പറയാം അല്ലേ അല്ലാതെ ഞങ്ങളുടെ സീസൺ മോശമാണെന്ന് ഞാൻ തന്നെ പറയും ഒരിക്കലും പറയില്ല എല്ലാവർക്കും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന ഓരോരോ സീസണും ഓരോരോ സീസണുള്ളവർക്ക് ഒരു വെറൈറ്റിയാണ് പക്ഷെ അതിലും വെറൈറ്റി ആയിട്ട് ജെന്യുവിനായി ജെനുവിനിറ്റി ആയിട്ട് നിൽക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് അതിലെ ഒരു പ്രണയം എന്ന് പേളിമാണി ശ്രീ ശ്രീനിഷ അവരുടെ പ്രണയമാണ് ഇനി ഇനി കാണാൻ കിട്ടു അങ്ങനത്തെ ഒരു സോ ഞാനിനി നിർത്തുവാണ് ഓക്കെ എന്റെ ബാറ്ററി ലോ ആയി തുടങ്ങി ബാ ബായ് അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്ര മാത്രം ഓക്കെ ബൈ